നമസ്കാരം, എല്ലാവർക്കും സുഖാന്നൊക്കെ വിചാരിക്കുകയാണ്. ഇന്നും ഒരു കുഞ്ഞു കാര്യം പറയാനാണ് ഞാൻ വന്നത്. എടേ, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഒരാളെ എന്നല്ല, മാക്സിമം ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഡിപ്പെൻഡ് ചെയ്യണതും സഹായം ചോദിക്കണ രണ്ട് രണ്ട് സാധനം കേട്ടോ. അതായത് ഒന്ന് നോക്കിയിട്ട് തരാം, അല്ലെങ്കിൽ എടാ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, അത് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നതും എല്ലാ കാര്യത്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ ചെയ്ത് താ, ഇങ്ങനെ വാങ്ങിത്താ, അവിടെ വാ, ആ പറയണതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിപ്പോൾ ഒരു പ്രസ്ഥാനമാണെങ്കിലും സ്ഥാപനമാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലാതെ ആയിപ്പോവും, നമുക്ക് അഭിപ്രായം പറയാൻ പറ്റാതെ ആയിപ്പോവും. ക്രമേണ നമുക്ക് സ്വന്തമായിട്ട് ഓരോ തീരുമാനം എടുക്കാനോ ഒരാളോട് സംസാരിക്കാനോ എന്ത് പറയുമ്പോഴും എന്താ അയ്യോ ഒന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിന് ഇഷ്ടമാവോ, ഞാൻ പറഞ്ഞ തെറ്റിയിട്ട് ഇനി അത് ഞങ്ങൾ തമ്മിൽ പ്രോബ്ലം ആകുമോ. ഈവൻ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെ ഒരു അവസ്ഥ ജീവിതത്തിൽ കൊണ്ട് എത്തിക്കരുത്. കാരണം വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ അടിമയാകുക എന്നുള്ളൊരു അവസ്ഥ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയാൽ ആ പെർട്ടിക്കുലർ ആൾക്ക് എന്തെങ്കിലും നമ്മളോട് താല്പര്യക്കുറവ് വന്ന് സാഹചര്യങ്ങൾ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മളാകെ ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കേണ്ടി വരും. സ്വന്തമായിട്ട് സർവൈവ് ചെയ്യാൻ, അതിജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഇല്ലാതായി പോകും. ആകെപ്പാടെ ചോദ്യചിഹ്നമായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ എന്തോ ചെയ്യണം, നമ്മൾ സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുക. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനേക്കാൾ വലുത് സ്വന്തം സ്വഭാവമാണെന്നും വ്യക്തിത്വമാണെന്നും നമ്മൾ ജീവിക്കുന്ന രീതികളിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു തോട്ട്, ഒരു ചിന്തയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുക. ഇപ്പോൾ നമ്മൾ എങ്ങനെ വേണമെങ്കിലും ലൈഫിൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കാം, സക്സസ് ഉണ്ടാക്കാം. വിജയം വരിക്കാനായിട്ട് പലരും പല വഴികൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നന്മയുള്ള വഴികൾ, നല്ല വഴികൾ, വിത്ത് ഹാർഡ് വർക്ക്, ഡിറ്റർമിനേഷൻ എന്നുള്ള സാധനങ്ങളൊക്കെ കുഴച്ച് അരച്ച് ഒരു പരുവത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ 100% വിജയം. ലേറ്റ് ആയാലും, ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കണ ഹാർഡ് വർക്ക് പോലെ ഇരിക്കും, പക്ഷെ 100% വിജയം ഉണ്ടാവും. അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും, സ്ഥിരമായി നിലനിൽക്കുന്നതായിരിക്കും. ഉടായിപ്പ് പരിപാടിയിലാണ് പോണത്, പെട്ടെന്ന് സെറ്റാവാൻ കാണുന്നതൊക്കെ കയറി പിടിച്ച് അങ്ങനെയൊക്കെ ആണെങ്കിൽ എല്ലാം വള്ളി തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് ഒരു പരിധി കൂടുതലൊന്നും ചെയ്യാനും പറ്റില്ല, ആകെ കുഴപ്പത്തിലായിരിക്കും. സോ എന്താ, അതിജീവിക്കാൻ, സ്വന്തമായിട്ട് നിലനിൽക്കാൻ. കാരണം ഇനിയുള്ള കാലങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കട്ടെ, നമുക്ക് ഒന്നിനെയും നോക്കി കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഇപ്പോഴത്തെ എന്താ പറയുക, എല്ലാം അങ്ങനെയാണ്. ഓന്ത് നിറം മാറും പോലെ മാറി മാറി നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരാളെയും ഒന്നിനെയും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ സ്വന്തമായി നിൽക്കാൻ, സ്വന്തമായി അതിജീവിക്കാൻ, സ്വന്തമായി നേടാനൊക്കെ തന്നെ നമ്മൾ പഠിക്കണം.